നെല്ലിക്കയും ഇഞ്ചിയും ഒരുമിച്ച് കഴിച്ചാൽ അപകടത്തിലാകുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജനനേന്ദ്രിയം, കരൾ, വൃക്ക. ഉത്തരം കരൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷന്മാരിൽ ക്യാൻസറിന് സാധ്യത കൂടിയ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: എപ്പോഴും നെഞ്ചെരിച്ചിൽ, പെട്ടെന്നുള്ള കഷണ്ടി, മസിൽ വീക്കം. ഉത്തരം എപ്പോഴും നെഞ്ചെരിച്ചിൽ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുകവലി പോലെ ദൂഷ്യം ചെയ്യുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, പുളി. ഉത്തരം പുളി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നാൽപ്പത് വയസ്സായാൽ നിത്യവും കഴിക്കേണ്ട ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഇറച്ചി, മുട്ട, പച്ചക്കറി. ഉത്തരം മുട്ട.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരപുഷ്ടിക്ക് ഉത്തമമായ ഒരു ഔഷധം ഏതാണ്? അമുക്കുരം പൊടി പാലിലോ എണ്ണയിലോ നെയ്യിലോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിലോ തുടർച്ചയായി ഉപയോഗിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസറിനെ തടയാൻ ഡിറ്റോക്സ് ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ കാരറ്റിൻ്റെ കൂടെ എന്ത് ചേർത്താണ് ഉണ്ടാക്കേണ്ടത്? ഒരു പഴവും മറ്റൊരു പച്ചക്കറിയും ചേർത്ത്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉയരം കൂടിയ കൂടുതലും സ്ത്രീകളുടെ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അസൂയ, സൗന്ദര്യം, വിദ്യാഭ്യാസം. ഉത്തരം വിദ്യാഭ്യാസം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൂഗിളിൽ ഒരു മിനിറ്റിൽ ഏകദേശം എത്ര ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: പത്ത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, മുപ്പത്തഞ്ച് ലക്ഷം. ഉത്തരം മുപ്പത്തിയഞ്ച് ലക്ഷം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൂത്രത്തിൽ പതിവായി പത കൂടുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാകാം? ഓപ്ഷൻസ്: ക്യാൻസർ, ഹൃദ്രോഗം, എച്ച് ഐ വി. ഇതിൽ ഏതാണ്? ഉത്തരം ഹൃദ്രോഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇടിമിന്നൽ സമയത്ത് ഇതിൽ ഏത് വാഹനത്തിൽ സഞ്ചരിക്കുന്നത് നല്ലതല്ല? Options: bike, bus, car. ഉത്തരം bike.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നിയമപരമായി ശവത്തിനെ വിവാഹം ചെയ്യാവുന്ന ഒരു രാജ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബ്രസീൽ, തുർക്കി, ഫ്രാൻസ്. ഉത്തരം ഫ്രാൻസ്. ഇതിൽ ഏതു മത്സ്യം പതിവായി കഴിച്ചാൽ അന്ധനാകാൻ സാധ്യത? ഓപ്ഷൻസ്: അയല, സ്രാവ്, മത്തി. ഇവരിൽ ഉത്തരം സ്രാവ്. സ്തനാർബുദത്തെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മധുരം, ചായ, തൈര്. ഉത്തരം തൈര്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈംഗിക വികാരം ലഭിക്കുന്ന പുഷ്പം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: താമര, ആമ്പൽ, മുല്ല. ഉത്തരം മുല്ല. നാല് ഗ്ലാസിൽ കൂടുതൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചായ, കോഫി, പാൽ. ഉത്തരം coffee.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചായയിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ഇതിൽ എന്തിന് സഹായകമാണ്? ഓപ്ഷൻസ്: വണ്ണം കൂടും, വണ്ണം കുറയും, തലവേദന കുറയും. ഉത്തരം തലവേദന കുറയും. ഞരമ്പിന് ബലം കിട്ടുന്നതിന് ഇതിൽ ഏതിൻ്റെ ഉപയോഗം ഉത്തമം? ഓപ്ഷൻസ്: ശർക്കര, കിസ്മിസ്, തേങ്ങ. ഉത്തരം കിസ്മിസ്. കൂടുതൽ നേരം എന്തു പിടിച്ചു നിർത്തിയാൽ മനുഷ്യന്റെ മരണത്തിന് പോലും കാരണമാകാം? ഓപ്ഷൻസ്: തുമ്മൽ, കുളിക്കുന്നത്, മൂത്രം. ഇതിൽ ഏതാണ്? ഉത്തരം തുമ്മൽ. ദിവസവും മത്സ്യം അധികം കഴിച്ചാൽ ഇതിൽ ഏത് രോഗത്തിന് സാധ്യത? ഓപ്ഷൻസ്: പ്രമേഹം, സന്ധിവേദന, പക്ഷവാതം. ഉത്തരം സന്ധിവേദന.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസവും മുട്ടയുടെ അമിത ഉപയോഗം ഇതിൽ ഏത് രോഗത്തിന് കാരണമാകാം? ഓപ്ഷൻസ്: പ്രമേഹം, ക്യാൻസർ, അജീർണം. ഉത്തരം പ്രമേഹം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൊച്ചു കുഞ്ഞുങ്ങളുടെ കരൾ പച്ചയ്ക്ക് ഭക്ഷിച്ചിരുന്ന ഉഗാണ്ടയിലെ ഭരണാധികാരി ഇതിൽ ആരായിരുന്നു? ഓപ്ഷൻസ്: ഈദി അമീൻ ദാദ, പോൾ മുവാങ്ക, ഒബോട്ടെ. ഉത്തരം ഈദി അമീൻ ദാദ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അസാധാരണമായ അപൂർവ സന്ദർഭങ്ങളിൽ മൂത്രം പിടിച്ചു നിർത്തുന്നത് എന്തിന് ഇടയാക്കും? ഓപ്ഷൻസ്: മൂത്രസഞ്ചി വിണ്ടുകീറാൻ സാധ്യത, കിഡ്നി സ്റ്റോണിന് സാധ്യത, അടിവയറ്റിൽ വേദന. ഉത്തരം മൂത്രസഞ്ചി വിണ്ടുകീറാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
റെഡ് വൈൻ, ഗ്രീൻ ടീ ഇവയേക്കാൾ മൂന്നിരട്ടി ആന്റി ഓക്സിഡന്റുകളുള്ള ലോകത്തിലെ മികച്ച പഴച്ചാറുകളിൽ മുന്നിൽ നിൽക്കുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, മാതളം, അവക്കാഡോ. ഉത്തരം മാതളം. കഴിച്ചാൽ വിശപ്പ് മാറുന്നതും ഒരാഴ്ചയോളം ശരീരത്തിന് സുഗന്ധം നൽകുന്നതുമായ പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കെപ്പൽ, ലിച്ചി, ഫാഷൻ ഫ്രൂട്ട്. ഉത്തരം കെപ്പൽ പഴം. വൈദ്യശാസ്ത്രപ്രകാരം പന്നിമാംസം കഴിച്ചാൽ ഇതിൽ എന്താണ് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, പ്രമേഹം കുറയ്ക്കുന്നു, ബലം. ഉത്തരം പ്രമേഹം കുറയ്ക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസവും പരിപ്പ് കൂടുതൽ കഴിച്ചാൽ ഏത് രോഗത്തിന് ഇതിൽ സാധ്യത? ഓപ്ഷൻസ്: ഹൃദയരോഗം, പക്ഷവാതം, ക്യാൻസർ. ഉത്തരം ഹൃദയരോഗം. ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷമായി മാറുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തേങ്ങ, ഓറഞ്ച്, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. എല്ലുകൾക്ക് ബലം കിട്ടുന്നതിന് ഇതിൽ ഏത് പഴം ഉത്തമം? ഓപ്ഷൻസ്: ബീട്രൂട്ട്, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഏത് പച്ചക്കറിയുടെ ഉപയോഗം ഹൃദയാഘാതം വരാതെ സൂക്ഷിക്കുന്നു? ഓപ്ഷൻസ്: ഡ്രാഗൺ ഫ്രൂട്ട്, ക്യാപ്സിക്കം, മുരിങ്ങയ്ക്ക. ഉത്തരം ക്യാപ്സിക്കം.
നമ്മുടെ ശരീരത്തിൽ രക്തം വർദ്ധിക്കുന്നതിനും ബലം വർദ്ധിക്കുന്നതിനും ഇതിൽ ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Options: vitamin C, vitamin twelve, vitamin D. ഉത്തരം vitamin B twelve.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തം ശുദ്ധി ചെയ്യുന്നതിന് ഇതിലേത് പച്ചക്കറിയുടെ ഉപയോഗം ഉത്തമം? ഓപ്ഷൻസ്: പാവയ്ക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്. ഉത്തരം പാവക്ക. രാവിലെ പല്ല് തേക്കാതെ വെള്ളം കുടിച്ചാൽ ഇതിൽ ഏതാണ് ഗുണം ചെയ്യുക? ഓപ്ഷൻസ്: ഞരമ്പിന് ശക്തി, രോഗപ്രതിരോധ ശക്തി, കിഡ്നി ആരോഗ്യം. ഉത്തരം രോഗപ്രതിരോധ ശക്തി. മനുഷ്യന് ഓർമ്മശക്തി കുറയാതിരിക്കാൻ ഇതിൽ ഏതിൻ്റെ ഉപയോഗം ഉത്തമം? ഓപ്ഷൻസ്: മഞ്ഞൾ, ശർക്കര, തൈര്. ഉത്തരം മഞ്ഞൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുന്നതിന് ഇതിലേത് മാംസത്തിൻ്റെ ഉപയോഗം ഉത്തമം? ഓപ്ഷൻസ്: ആട്, മത്സ്യം, നാടൻ കോഴി. ഉത്തരം നാടൻ കോഴി. പാലിൽ വെള്ളം ചേർക്കാതെ ദിവസവും കുടിച്ചാൽ എന്ത് സംഭവിക്കും? ഓപ്ഷൻസ്: വണ്ണം വയ്ക്കും, ദഹനപ്രശ്നം, പ്രമേഹം. ഉത്തരം വണ്ണം വയ്ക്കും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മത്സ്യാഹാരം കഴിച്ചാൽ ഇതിൽ ഏത് രോഗത്തിന് ഗുണം ചെയ്യും? ഓപ്ഷൻസ്: ഹൃദയാഘാതം, സന്ധിവേദന, പ്രമേഹം. ഉത്തരം ഹൃദയാഘാതം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആഹാരം കഴിച്ച ഉടനെ ഇതിൽ എന്ത് കുടിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരം? ഓപ്ഷൻസ്: കൂൾ ഡ്രിങ്ക്സ്, മദ്യം, ടീ, കോഫി. ഉത്തരം tea, coffee.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തല അറുത്തു മാറ്റിയാലും ആഴ്ചകളോളം ജീവിക്കുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുതല, ചിലന്തി, പാറ്റ. ഉത്തരം പാറ്റ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.